അങ്ങനെ നമ്മുടെ രേവതി ഗർഭിണിയാണെന്നുള്ള കാര്യം അറിഞ്ഞിട്ട് ചന്ദ്രയ്ക്ക് യാതൊരു സമാധാനമില്ല കേട്ടോ. തന്റെ സ്വഭാവം നഷ്ടപ്പെട്ട മാതിരി നിൽക്കുകയാണ് നമ്മുടെ ചന്ദ്ര. രേവതിയാണെങ്കിൽ മറ്റു രണ്ട് മരുമക്കളെ ഒരുപാട് ഇഷ്ടമാണല്ലോ. അപ്പോൾ രേവതി ആ രണ്ട് മരുമക്കളിൽ ആരെങ്കിലും ആദ്യം ഗർഭിണിയാവണമെന്നായിരുന്നു ചന്ദ്രയുടെ ആഗ്രഹം. പക്ഷെ അതെല്ലാം മാറ്റിക്കൊണ്ട് നമ്മുടെ രേവതിയാണ് ആദ്യം ഗർഭിണിയായിരിക്കുന്നത്. അപ്പോൾ ഇത് തന്നെ ചന്ദ്രയ്ക്ക് വല്ലാത്തൊരു ഷോക്കായിരുന്നു. ശ്രുതിയോട് പോയിട്ട് ദേഷ്യപ്പെടുന്നു, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ അവളെക്കാളും മുന്നേ നീ ആയിരിക്കണം ഗർഭിണിയാവേണ്ടതെന്ന്, എന്നിട്ടിപ്പോൾ കണ്ടോ ഇനിയിപ്പോൾ അവളുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് അവരിങ്ങെത്തും. ആ അച്ചമ്മ എനിക്കൊരു സ്വൈര്യം കിട്ടില്ല, ഇനി ഏറ്റവും മൂത്ത കുട്ടിയുടെ അവകാശവും ഇനി അവൾക്കായിരിക്കും, ഈ വീടിന്റെ അവകാശവും അവൾ തന്നെ ആയിരിക്കും, നോക്കിയോ എന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അമ്മ എന്തൊക്കെയായി പറയുന്നത്? ആ നിന്റെ അമ്മയ്ക്ക് വട്ടാണ്, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെയാണോ ഒരു മനുഷ്യനോട് പെരുമാറേണ്ടത്? ഏതു നേരം ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ദേഷ്യപ്പെടുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ വർഷ പോയിട്ട് ചന്ദ്രയോട് പറയുന്നുണ്ട്, എന്നാലും വർഷേ രേവതിയും തമ്മിൽ നല്ല കൂട്ടാണല്ലോ, അതുകൊണ്ട് തന്നെ അവളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വർഷയുടെ വായി നല്ലത് കേൾക്കുമെന്ന് നമ്മുടെ ചന്ദ്രയ്ക്ക് അറിയാം. അല്ല മോളെ, മോളാദ്യം ഗർഭിണിയാവുന്ന ഞാൻ കരുതിയത്, ഇപ്പോൾ എന്ത് പറ്റി? എന്റെ മോളുടെ കുഞ്ഞിനെ കാണാനായിരുന്നു എനിക്ക് ആഗ്രഹം. ആൻറ്റി എന്തായി പറയുന്നത്? ശ്രീകാന്ത് അല്ലേ ഇവിടുത്തെ ഏറ്റവും ഇളയ കുട്ടി, അപ്പോൾ ഏറ്റവും അവസാനം പോലെ നമ്മുടെ ശ്രീകാന്തിന്റെ കുട്ടി. അങ്ങനെയല്ലല്ലോ മോളെ, എന്നാലും എങ്കിലും എന്താ ആദ്യം വിവാഹം നടന്നത് സച്ചേട്ടനും ചേച്ചിയും തന്നെയാണ്, അതുകൊണ്ട് തന്നെ അവർക്ക് ആദ്യം കുട്ടികളുണ്ടാവട്ടെ. അപ്പോൾ അതിനിപ്പോൾ എന്താ കുഴപ്പം? എന്റെ പൊന്നാൻറ്റി, ആൻറ്റിയുടെ മനസ്സിലെ കുത്തിത്തിരിപ്പൊക്കെ ഒന്ന് മാറ്റാം ആൻറ്റി, എനിക്കറിയാം ആൻറ്റിയുടെ മനസ്സൊക്കെ. ആ രേവ ചേച്ചി ഗർഭിണിയായത് ആൻറ്റിക്ക് അങ്ങോട്ടും പറ്റുന്നില്ല, ആൻറ്റിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല, അതാണ് കാര്യം. അതിന് കിടന്ന് ഇങ്ങനെ അലറേണ്ട വല്ല കാര്യമുണ്ടോ? എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ സച്ചേട്ടൻ ആൻറ്റി പ്രസവിച്ച മോൻ തന്നെയല്ലേ, ഇത്രയും ചീപ്പാവരുത് ആൻറ്റി എന്ന് പറയണേ. എന്നിട്ട് ഇവളെ ഞാനുണ്ടല്ലോ കാശുകാരിയായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ ശരിയാക്കി കൊടുത്തേനെ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി അവിടെ നിന്ന് പോവാണേ. രവിയാണെങ്കിലോ സിറ്റിയിലേക്ക് ടൗണിലേക്ക് പോകുന്നതിന് ശേഷം വരുമ്പോൾ കുറേ സ്വീറ്റ്സും ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ട് വരുന്നുണ്ട്. അതെല്ലാം കൊണ്ടുവന്ന് നമ്മുടെ രേവതിയുടെ കയ്യിൽ കൊടുക്കുക കേട്ടോ. അയ്യോ അച്ഛാ, എന്തിനാ ഇത്രയൊക്കെ? ഞാൻ ഇത്രയൊന്നും കഴിക്കില്ല. ആ ഇനി അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, പണ്ടത്തെ പോലെയല്ല, ഉള്ളിലെ ഒരാളും കൂടെ ഉണ്ട്. ഫ്രൂട്ട്സും സ്വീറ്റ്സൊക്കെ ഇഷ്ടം പോലെ കഴിക്കേണ്ട സമയമാണിത്, അതുകൊണ്ട് തന്നെ ഇതൊക്കെ കഴിക്കുക തന്നെ വേണം. പിന്നെ ഇവിടുത്തെ ജോലിയുടെ കാര്യമൊക്കെ സച്ചി പറഞ്ഞു തന്നല്ലോ, ഒരു ജോലിയും ചെയ്യാൻ പാടില്ല, ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാണ്, 3 മാസം കംപ്ലീറ്റ് റെസ്റ്റ് വേണമെന്നുള്ളത്. ചന്ദ്ര പറയും, ഓ എങ്കിലും കേട്ടില്ലമ്മയ്ക്ക് ഒരു താരാട്ടോട് പാടിക്കൊടുക്ക്, എന്നിട്ട് ആട്ട് തൊട്ടിൽ കിടത്ത് വേണ്ടി വന്നാലേ എന്റെ മോളെ ഞാൻ അതുപോലെ തന്നെ ചെയ്യും. നിനക്കെന്താണ്? എന്താ രേവതി മോളെ, മോള് കൊണ്ടുപോയിട്ട് മോളുടെ റൂമിൽ വെച്ചോ, എല്ലാവർക്കും കൊടുക്കുക അച്ഛാ, ഇവിടെ വേറെ ആർക്കും വിശേഷമൊന്നുമില്ലല്ലോ, മോൾക്കല്ലേ ഉള്ളൂ, അതുകൊണ്ട് മോള് കഴിച്ചാൽ മതി എന്ന് പറയണേ. എന്നിട്ട് ചന്ദ്ര പറയണം, ഓ ഇപ്പോൾ അവൾക്ക് സുഖമായല്ലോ, ഇനിയിപ്പോൾ പണിയും ചെയ്യേണ്ട, കട്ടിൽ കയറി സുഖമായിട്ട് കിടന്നുറങ്ങാമല്ലോ, 24 മണിക്കൂറും ഇങ്ങനെ ഇരിക്കാമല്ലോ. അവർ പറയും, നീ എന്താ ചന്ദ്രമതി പറയുന്നത്? ചന്ദ്ര, നിനക്ക് മനസ്സുകൊണ്ടൊരു തുള്ളി പോലും സന്തോഷമില്ലേ? നിന്റെ മകന്റെ ഭാര്യ ഗർഭിണിയായിരിക്കുകയാണ്, അതിനർത്ഥം നീ ഒരു മുത്തശ്ശിയാവാൻ പോവാണെന്ന്. ഞാനൊരു മുത്തശ്ശനും, ആ ഒരു ആവശ്യത്തിന് വേണ്ടി ഞാനിങ്ങനെ വളരെ എക്സൈറ്റ്മെൻറ്റോടെ കാത്തിരിക്കുകയാണ്, മുത്തശ്ശൻ എന്നുള്ള വിളി കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുകയാണ്. നിനക്കൊരു തുള്ളി പോലും സന്തോഷമില്ലേ ചന്ദ്രേ? ഇഷ്ടം തോന്നും. എന്റെ ബാക്കി രണ്ട് മക്കൾക്കാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടം തോന്നും, പക്ഷേ ഇവളോട് എനിക്കൊരു തുള്ളി പോലും സ്നേഹമില്ല. അപ്പോൾ രവി ചോദിക്കും, അതെന്താ അമ്മേ, എനിക്ക് പണം ഇല്ലാത്തതുകൊണ്ടാണ് ആ സ്നേഹം തരാത്തത്? പണം കൊണ്ടാണോ സ്നേഹം തരുന്നത്?
ഒരു കുഞ്ഞു കുട്ടികളുടെ സ്നേഹം പോലും അമ്മ പണം കൊണ്ടാണ് അളക്കുന്നത്. ഞാനിപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്, നീ ഇപ്പോൾ അതിൻ്റെ കാര്യമൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ലെന്ന് പറയണേ. അപ്പോഴേക്കും നമ്മുടെ രേവതി സങ്കടപ്പെട്ടുകൊണ്ട് അകത്തേക്ക് കയറി പോവാണേ. രവി പറയുന്നുണ്ട്, ദേ ചന്ദ്രേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കെ, ഇനി എന്തായാലും രേവതി മോളെ അടുക്കളയിൽ ജോലിയും പുറത്ത് ജോലിയും ചെയ്യാൻ പോകുന്നില്ല. വേണമെങ്കിൽ നീ ചെയ്താൽ മതി, രണ്ട് മരുമക്കളുണ്ടല്ലോ, അവർ തന്നെ ചെയ്തോട്ടെ. രേവതി ഇനി അടുക്കള കയറുന്ന ഭാവം ഉണ്ടെങ്കിലേ ഞാൻ നിന്നെ വെച്ചേക്കില്ല, ഓർത്തോ എന്ന് പറഞ്ഞിട്ട് രവി പറയാണ്, ദേ നാളെ എൻ്റെ അമ്മ വരുന്നുണ്ട് എല്ലാവരും നോക്കാനായിട്ട്. ചന്ദ്ര അപ്പം ഒന്ന് ഞെട്ടി പോകുന്നുണ്ടേ. എന്താ അത് പറഞ്ഞപ്പോൾ നീ എന്തിനാ ഞെട്ടിയേ? ഞാനെന്തിനാ നിങ്ങളുടെ അമ്മ വരുമ്പോൾ ഞെട്ടുന്നത്? അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ അവൾക്കൂടെ പരമസുഖമാണ്, ഇനി അവർ കൂടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സുഖം, ഇനി അവർക്കൂടെ വെച്ച് വിളമ്പി ഞാൻ മടുക്കുക. അങ്ങനെ വേണം നിന്നെ മര്യാദ പഠിപ്പിക്കാനേ നീ അവർ വന്നാലേ പറ്റുള്ളൂ. ചന്ദ്രയാണെങ്കിലും എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അച്ഛമ്മ വന്നു കഴിഞ്ഞാൽ പിന്നെ ആകെ ട്രാപ്പിലാവും എന്നുള്ളതും അറിയാം. ഇവളെ അടുക്കളയിലും പുറത്തുമൊക്കെ ജോലി ചെയ്ത് നട്ടം തിരിയുള്ളൂ എന്നുള്ളതും അറിയാം. അപ്പോൾ രണ്ട് മരുമക്കളും എന്തായാലും ഒന്നും ചെയ്യാൻ പോകുന്നില്ലെന്നും അറിയാം. രേവതി കൂടി നോക്കേണ്ട ബാധ്യത ഇവർക്കായല്ലോ. അങ്ങനെ ഇവളെ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയായിരിക്കും കേട്ടോ. ആ സമയത്ത് അവളിങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല. അത് മാത്രമല്ല, ഇപ്പോൾ ശ്രുതിയുടെ മുറി കൂടി അവർ കൈക്കലേക്ക് ഹാളിലവരെ കിടത്താൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ശ്രുതിയും ശ്രുതിയും കൂടി പുറത്താണ് കിടക്കുന്നത്. വർഷ കൃത്യമായി ചെയ്യുമ്പോൾ അവരുടെ വീട്ടിലേക്ക് പോകാനും പറ്റില്ല. എൻ്റെ ശ്രുതി മോളെ തറയിൽ കിടത്താനും പറ്റില്ല. അപ്പം അങ്ങനെ അവൾ സൂചിച്ച് കിടക്കേണ്ട ആവശ്യമില്ല. ഈ ഗർഭമാണല്ലോ ഇതിനൊക്കെ കാരണം, അതങ്ങ് ഇല്ലാതായി പിന്നെ എന്നിങ്ങനെ ചന്ദ്ര മനസ്സിൽ വിചാരിക്കുകയാണേ. അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തൊരു തെറ്റിങ്ങനെ ആലോചിക്കുകയാണ് നമ്മുടെ ചന്ദ്ര. എന്താണ് ഇതിനൊരു വഴി? എന്തായാലും ഇവിടെ ആരുമില്ലാത്ത സമയം നോക്കി എന്തെങ്കിലും ഒരു പ്ലാൻ ചെയ്യണം, അല്ലാതെ ശരിയാവില്ല. ഞാനിവിടെ ചെന്ന് ചെയ്യുന്നതെന്ന് ആരും അറിയാനും പാടില്ല. എങ്ങനെയെങ്കിലും ഇവളുടെ ഈ ഒരു ഗർഭം ഇല്ലാതാക്കണം, എങ്കിലേ എനിക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് പറയണേ. നാളെ എൻ്റെ അമ്മായിയമ്മ കൂടെ കെട്ടി എഴുന്നള്ളി കഴിഞ്ഞാൽ പിന്നെ ഒരു പണിയും നടക്കില്ല എന്ന് പറയണം കേട്ടോ. എന്നിട്ട് ഒരു എണ്ണക്കുപ്പി എടുക്കുകയാണ്. ഇതൊരു പഴയ ഐഡിയ ആണ്, പക്ഷേ ഇവൾക്കിതൊക്കെ മതി എന്ന് പറഞ്ഞിട്ട് വർഷം ശ്രീകാന്ത് സച്ചിയും കൂടി അതുപോലെ രവി എല്ലാവരും കൂടി പുറത്ത് ഓരോ ജോലിക്ക് പോയിരിക്കുകയാണ്. രേവതിക്കാണെങ്കിൽ സച്ചി ഓരോ ഇത് കൊടുത്തിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് സച്ചി പറയുന്നു, താഴേക്കിനി ഇറങ്ങി പോകുന്നു വേണ്ട, എല്ലാ ഫുഡും ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അച്ഛൻ കൊണ്ടുവന്ന പലഹാരങ്ങളും എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്, എല്ലാം കഴിച്ചോളണമെന്ന് പറയാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലേ എൻ്റെ വെയിറ്റിന് ഞാൻ സെഞ്ചുറി അടിക്കുമെന്ന് പറയണേ. നീ അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരുന്നാൽ മതി എന്ന് പറയട്ടോ. പൂ കെട്ടുന്ന കാര്യമൊക്കെ ഞാൻ അമ്മയെ ഏൽപ്പിച്ചിട്ടുണ്ട്, 3 മാസം എന്തായാലും ഒന്നിനും അനങ്ങണ്ടെന്ന് പറയണേ. എൻ്റെ സച്ചേട്ടാ കുറച്ച് സമയമൊക്കെ ഇരുന്നുകൊണ്ട് ഇതൊക്കെ ചെയ്യാൻ ഒരു കുഴപ്പമില്ല, ഞാനും കൂടെ വന്നിട്ട് ചെയ്താൽ മതി, അല്ലാതെ നീ ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങ് പോകുന്നുണ്ട്. എല്ലാവരും പോയ കാര്യം നമ്മുടെ ചന്ദ്ര അറിയുന്നുണ്ടല്ലോ. അങ്ങനെ എന്തായാലും ഇവിടെ താഴേക്ക് വരും എന്നുള്ളത് നമ്മുടെ ചന്ദ്രയ്ക്ക് മനസ്സിലായി. എന്നിട്ട് ചന്ദ്ര ഇവൾ ഉറങ്ങിയ സമയത്ത് അവളുടെ മുറിയിൽ പോയിട്ട് ആ ജനലിന് സച്ചി വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ഒരു ഉറങ്ങുന്ന സമയത്ത് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ആ ജഗ് അവിടെ തന്നെ വെക്കാം കേട്ടോ. അപ്പോൾ മനസ്സിലോർത്ത പോലെ തന്നെ ഉറക്കം എണീറ്റ പോലെ തന്നെ ഒരു തുള്ളി പോലും വെള്ളമില്ല. അപ്പോൾ ബാക്കി ആരോടുമല്ലല്ലോ, ഇപ്പോൾ ചന്ദ്രയെ വിളിച്ചാൽ പോലും ചന്ദ്ര വരില്ല എന്നുള്ളതറിയാം. താഴെ ഒരു നടന്നെന്ന് പറഞ്ഞിട്ട് പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പറയാണ്. എന്നിട്ട് പതിയെ ജഗ്ഗുമായിട്ട് താഴേക്ക് അങ്ങ് പോവാണ് കേട്ടോ. സ്റ്റെപ്പിലിങ്ങനെ എണ്ണ പകുതി ഒഴിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതൊന്നും അറിയാതെയാണ് രേവതി ഇങ്ങനെ പതിയെ പതിയെ നടന്നിറങ്ങുന്നത്. അങ്ങനെ ആ ഒരു ചന്ദ്ര വെച്ചിട്ടുള്ള എണ്ണയിൽ തന്നെ വീഴാണ്. അപ്പോൾ അവൾ പകുതി സ്റ്റെപ്പ് എത്തിക്കഴിയുമ്പോൾ വഴുക്കി സ്ലിപ്പായിട്ട് വീഴുന്നുണ്ട്. പക്ഷേ ഒരു സ്റ്റെപ്പ് തെന്നാൻ പോകുമ്പോഴേക്കും നമ്മുടെ സച്ചി ഇത് കണ്ടിട്ട് ഓടി വരുന്നുണ്ട്. രേവതി എന്നും പറഞ്ഞിട്ട് വേഗം ചെന്ന് ചാടി രേവതി ചാടി പിടിക്കുകയാണ് നമ്മുടെ സച്ചി. സച്ചിയുടെ കൈകളിലേക്കാണ് രേവതി വീഴുന്നത്. അതുകൊണ്ട് ഭാഗ്യം കൊണ്ട് തന്നെ താഴെ വീഴാതെ രക്ഷപ്പെട്ടു. ചന്ദ്രയാണെങ്കിലും നാശം പിടിച്ചു, കൃത്യസമയത്തിന് വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോവാണേ. നിനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് പറയാം കേട്ടോ. കുഴപ്പമൊന്നുമില്ല എന്ന് രേവതി പറയുന്നുണ്ട്. അമ്മ എന്ന് പറഞ്ഞിട്ട് വിളിക്കാൻ കേട്ടോ. എന്താടാ നീ എന്തിനാ അവിടെ കിടന്ന് വിളിക്കുന്നത്? എന്താ അമ്മയെ കാണിച്ചിട്ടേക്കുന്നത്? ഞാൻ എന്ത് കാണിച്ചതെന്നാ നീ പറയുന്നത്? നിങ്ങളല്ലേ ഇവിടെ നിൽക്കുന്നത്? എങ്കിലൂടെ കണ്ടോ ആരാണിതിൽ എണ്ണ ഒഴിച്ചത്? ഞാനൊന്നും അല്ല എന്ന് പറയണേ. ഞാൻ വന്ന് പിടിച്ചില്ലെങ്കിൽ ഇപ്പോൾ താഴെ കിടന്നേനെ. ഞാനിവിടെ എണ്ണ ഒഴിക്കാനൊന്നും വന്നതല്ല, ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടുമില്ല. പിന്നെ നിൻ്റെ ഭാര്യയോടെ കിടക്കുന്നതിന് എനിക്കിവിടെ ഇരട്ടി പണിയാണ്. പിന്നല്ലേ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എണ്ണയും കൊണ്ട് നടക്കുന്നത്. അപ്പോഴേക്ക് സച്ചി പറയാണ്, ഇത് മനഃപൂർവ്വം ചെയ്യുകയാണെന്നാണ് എൻ്റെ സംശയം. ഇത് ആരാടാ മനഃപൂർവ്വം ചെയ്യുന്നത്? നീ ഓട്ടം പോയാലല്ലേ, പിന്നെ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുകയാണ്. ആ എനിക്കെന്തോ അവിടെ കിടന്നപ്പം ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നി, ഞാൻ പെട്ടെന്ന് ഓടി വന്നതാണ്, എൻ്റെ മനസ്സ് പറഞ്ഞു അങ്ങനെ, അതുകൊണ്ടാണ് ഞാൻ വന്നതെന്ന് പറയണേ. എന്തായാലും ദൈവം എന്നെക്കൊണ്ട് തോന്നിച്ചതെന്ന് പറഞ്ഞിട്ട് പറയണേ. സത്യ രേവതി ഞാൻ പറഞ്ഞത്, നിനക്കെന്തോ അപകടം പറ്റുന്ന പോലെ എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് ഓടി വന്നത്. എനിക്കങ്ങനെ തോന്നി പെട്ടെന്ന്, അതുകൊണ്ട് വന്നേ ഉള്ളൂ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, കണ്ടോ നമ്മുടെ മനസ്സിന് സ്നേഹമാണ് സച്ചിയേട്ടാ അങ്ങനെ തോന്നിക്കുന്നത്. ഞാൻ ജഗ്ഗിൽ നോക്കുമ്പോൾ വെള്ളം ഉണ്ടായിരുന്നില്ല, വെള്ളം എടുക്കാനാണ് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്. ജഗ്ഗ് നിറച്ച് വെള്ളം വെച്ചിരുന്നാണല്ലോ, നീ മൊത്തം കുടിച്ചു തീർത്തോ? അയ്യോ ഇല്ല, ഞാൻ കുടിച്ചിട്ടില്ല, ഞാൻ നല്ല ഉറക്കമായിരുന്നു. ഇപ്പോൾ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ജഗ്ഗിൽ വെള്ളമില്ല, അതുകൊണ്ട് താഴേക്ക് വന്നതാണെന്ന് പറയുകയാണേ. അപ്പോഴാണ് ഞാൻ ഈ എണ്ണയുടെ കാര്യം ശ്രദ്ധിച്ചില്ല. സച്ചേട്ടന് ദൈവമായിട്ട് ഇങ്ങോട്ട് അയച്ചത്, നീ മെല്ലെ കേട്ടോ എന്ന് പറഞ്ഞിട്ട് പതിയെ താങ്ങി പിടിച്ചിട്ട് മേലത്തെ മുറിയിൽ കൊണ്ടുപോയി കിടത്തുകയാണ്. മേലെ വെള്ളം ഞാൻ കൊണ്ടുതരാമെന്ന് പറഞ്ഞിട്ട് പറയാം കേട്ടോ. എന്നിട്ട് ജഗ്ഗിൽ വെള്ളം നിറയ്ക്കുകയാണ്. അപ്പോൾ ചന്ദ്രൻ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. സച്ചി പറയുന്നുണ്ട്, ഇതാരാണ് ചെയ്തതെങ്കിലും ഞാൻ അവരെ വെറുതെ വിടാൻ പോകുന്നില്ല, എങ്ങനെ ഇത് കണ്ടുപിടിക്കണമെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം എന്ന് പറഞ്ഞിട്ട് പറയാം കേട്ടോ. അല്ലെങ്കിൽ കണ്ടോയെന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്കൊരു കുത്തും കൊടുത്തിട്ട് അങ്ങോട്ട് കയറി പോവാണ്. ചന്ദ്രൻ നന്നായിട്ട് പേടിക്കുന്നുണ്ട് കേട്ടോ. സച്ചിയല്ലേ ആൾ, എങ്ങനെയും കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ തീർന്നില്ലേ, പിന്നെ ചന്ദ്രയുടെ അവസാനമായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ ഓർത്തോണ്ട് ചന്ദ്ര വല്ലാതെ പേടിക്കുന്നുണ്ട്. സച്ചി പോയിട്ട് രേവതിയോട് പറയണം, രേവതി നമുക്കൊന്ന് ഹോസ്പിറ്റലിലേക്ക് പോയി നോക്കിയാൽ എന്തെങ്കിലും കുഴപ്പമായോന്ന്. ഇല്ല സച്ചിയേട്ടാ, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, കൃത്യസമയത്ത് തന്നെ സച്ചിയേട്ടൻ വന്നില്ലേ, പിന്നെ എനിക്കെന്ത് സംഭവിക്കാനാ, സച്ചിയേട്ടൻ പേടിക്കണ്ട, എനിക്കൊന്നും സംഭവിക്കില്ല, സച്ചിയേട്ടൻ എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം എനിക്കൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞിട്ട് അവളങ്ങ് ചിരിക്കുന്നുണ്ട്. അവളെ കെട്ടിപ്പിടിക്കുകയാണ് സച്ചി. പേടിക്കണ്ട, നിന്നോട് കൂടെ ഞാനുണ്ടാവും, പിന്നെ അച്ഛമ്മ നാളെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ നീ ഇതൊന്നും പേടിക്കണ്ട, അച്ഛമ്മ നോക്കിക്കോളും നിൻ്റെ കാര്യം. എങ്കിൽ സച്ചിയേട്ടാ വർഷയും നമ്മുടെ ശ്രുതിയും തമ്മിൽ ഇപ്പോൾ വരാറില്ല. അവരെണ്ണയൊന്നും തേക്കാറുമില്ല. അപ്പോൾ പിന്നെ ആരായിരിക്കും ഈ ഒരു എണ്ണ ഇവിടെ ഒഴിച്ചത്? അത് പിന്നെ ആർക്കറിയാം. എന്തായാലും എൻ്റെ മനസ്സിൽ ചില സംശയമൊക്കെയുണ്ട്. ആരെങ്ങാനും ആണെന്ന് തെളിയണം. പിന്നെയാണ് അമ്മയാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ ഉറപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. എന്തായാലും ദൈവം നമ്മുടെ കൺമുമ്പിൽ അവരെ കാണിച്ചു തരുമെന്ന് മാത്രം സച്ചി പറയുന്നുണ്ട്. സച്ചി പറയണം, ഓട്ടോ വരുമ്പോൾ വിളിക്കാനായിട്ട് ഞാൻ അവരോട് പറഞ്ഞിട്ട് അവന്മാർ വിളിച്ചോളും, അതുവരേക്കും ഞാൻ നിൻ്റെ കൂടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഓടി വന്നാണെന്ന് പറയുകയാണേ. എന്നിട്ട് അവൾക്ക് ഓറഞ്ചൊക്കെ പൊളിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ സ്നേഹത്തോടെ കെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട് കേട്ടോ സച്ചി. ഇതുപോലെ സ്റ്റോറികളിലൊക്കെ നമുക്കിനി വീണ്ടും കാത്തിരുന്ന് കാണാം അടുത്ത എപ്പിസോഡിൽ. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.